ആരുല്ലേ ഇവിടെ ഇവിടെ ആരുല്ലേ ആരാ ജനൂന്റെ അച്ഛന ഓ വാതിൽ വാതിൽ തുറക്ക് തുറക്കാൻ ഞാൻ ജനുവിന്റെ ഒരു സുഹൃത്താണ് നിങ്ങൾ ഉപദ്രവിക്കാമെന്ന് വന്നതല്ല എന്താ വേണ്ടത് ജനുവിന്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ആണ് വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ആ സമയത്തൂടെ ഇവിടെ വരാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരുന്നു ചുറ്റുപാടുകളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്തെങ്കിലും ഇവിടെ ഒരു അവർക്ക് നമ്മളോട് എന്താ പോലെ അവരുടെ അവസ്ഥ അതല്ലേ ജനുവിന്റെ മരണം അന്വേഷിച്ചെത്തുന്ന ആദ്യത്തെ ആൾക്കാരൊന്നും അല്ലല്ലോ നമ്മൾ അവർ മറക്കാൻ ശ്രമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കാൻ എത്തിയവരോടുള്ള മടുപ്പായിരിക്കാം നമ്മളോട് കാണിച്ചത് എന്നാലും ഇങ്ങനെയൊന്നുമല്ല ഞാൻ വിചാരിച്ചു അവരൊരു വല്ലാത്ത സ്ഥിതിയിലായിരിക്കണം അന്ന് ജനു മരിച്ച അവസരത്തില് അതൊരു ആത്മഹത്യയല്ല ആരോ കൊന്ന ശേഷം റെയിൽവേ ട്രാക്കിൽ കൊണ്ടിട്ടതാണെന്ന് പറഞ്ഞ് അവർ പോലീസിൽ പരാതി കൊടുത്തിരുന്നു പിറ്റേന്ന് തന്നെ അത് പിൻവലിക്കുകയും ചെയ്തു കൊന്ന ശേഷം അതല്ലേ ഞാൻ പറഞ്ഞത് അവരാ കൺഫ്യൂഷനിലാണെന്നും ഏതോ ഒരു പത്രത്തിൽ അന്നങ്ങനെ ഒരു ന്യൂസ് വന്നിരുന്നു പിന്നെ അത് കേട്ടില്ലാ അതെ ഞാൻ പറഞ്ഞത് അവരുടെ ഒരു മാനസികാവസ്ഥയെ പറ്റിയാണ് അങ്ങനെയുള്ള ഭംഗി വാക്കുകളൊന്നും ശ്രദ്ധിക്കരുതെന്ന് നെന്മാരെ വലിയ വക്കീൽ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട് ഞാനിവിടുത്തെ വേലക്കാരനൊന്നല്ല അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട അടുത്ത ബന്ധുവാ സദാനന്ദനെ നിയന്ത്രിക്കാനാ ഞാൻ ഇവിടെ വക്കീൽ അവൻ എന്നെ ഭയങ്കര പേടിയാ എന്നോട് ചോദിക്കാതെ ഈ പടി പടിയെടുക്കൂല ഇപ്പൊ പടി കടന്നു പോയത് ഞാൻ ചോദിച്ചില്ല ആ കൊലപ്പുള്ളിയുള്ള എല്ലാ ഇടപാടും ഞാൻ നിർത്തും കേസ് വാദിക്കേ ജയിക്കേ തോക്കേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ ഒരു കൊലപ്പുള്ളി കൊലപ്പുള്ളി എപ്പോഴും തന്നെ പറഞ്ഞു കൊല പറ്റില്ല ഞാൻ ഈ സാഹിത്യകാരനാഴും കാത്തിരിക്കാൻ തുടങ്ങിട്ട് നേരത്രയായി ഇരുന്നിരുന്ന് അഭിമുഖത്തിനുള്ള മൂഡ് പോയി മൂഡ് മൂടെ രണ്ടുപേരും സംസാരിച്ച നല്ല മൂടായിരിക്കും അല്ലേലും സംസാരിച്ചു എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എനിക്കൊന്നും പറയാനില്ല ഒരു വെറും ജേർണലിസ്റ്റ് ആയിട്ട് എന്നെ കാണരുത് ഒരു ആസ്വാദകയുടെ ആകാംക്ഷ ഇനിയും അത് അടക്കി വെക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല പിന്നെ അനുഭവങ്ങളോ ഒരു കണക്കിന് പറഞ്ഞാൽ ആ പുസ്തകത്തിലെ പക്ഷേ വരികൾക്കിടയിലെ പറയാത്ത വാക്കുകളുടെ അറിയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ലഞ്ചിന്റെ മെനു സംസാരിക്കുകയും ചെയ്യാം മിസ്റ്റർ നരേന്ദ്രന്റെ ചെറുപ്പം മുതലുള്ള ജീവിതത്തെ പറ്റി നോവലിന് എന്തായാലും അതങ്ങനെ ആക്കാൻ വേണ്ടിയല്ല ഞാൻ എഴുതിയത് ചിതറിയ കുറെ ചിന്തകൾ ഉറക്കം കിട്ടാത്ത രാത്രികളിൽ എന്തിനു വേണ്ടി എഴുതി വെച്ചു അത്രമാത്രം കാര്യമായ ഉദ്ദേശങ്ങളൊന്നും ഇല്ലാത്തോണ്ട് തന്നെയാണ് അതൊരു എന്തോ കുട്ടിക്കാലത്തെ പറ്റി ഓർക്കുമ്പോൾ ആദ്യ ഓർമ്മയിൽ വരുന്നത് ഇരുമ്പഴികൾക്കപ്പുറത്തെ അവ്യക്തമായ ഒരു മുഖമാണ് അതെൻ്റെ അച്ഛനായിരുന്നു തൂക്കിക്കൊല്ലാൻ അനുവദിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന എൻ്റെ അച്ഛൻ അമ്മയുടെ വിരലിൽ പിടിച്ച് ഞാനൊരിക്കൽ പോയിരുന്നു അമ്മയുടെ തേങ്ങലും എൻ്റെ ഓർമ്മയിലുണ്ട് അഴികൾക്കിടയിലൂടെ കൈയിട്ട് അച്ഛൻ എന്നെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു ഐസുകെട്ടകൾ പോലെ തണുത്തായിരുന്നു അച്ഛൻ്റെ വിരലുകൾ അച്ഛൻ മരിച്ചതിന് ശേഷം ചില രാത്രികളിൽ ആ തണുത്ത വിരലുകളുടെ സ്പർശനം ഞാൻ അറിയാറുണ്ട് എനിക്ക് തിരിച്ചറിവായപ്പോഴേക്കും എൻ്റെ അമ്മയ്ക്ക് തിരിച്ചറിവ് നഷ്ടപ്പെട്ടിരുന്നു പിന്നീട് എപ്പോഴോ ഏതോ മനോരോഗാശുപത്രിയിൽ വെച്ച് അമ്മ മരിച്ചു എന്ന് ഞാൻ കേട്ടു ആരോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ ജീവിക്കുന്നതിൻ്റെ സുഖം അതിൽ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് ഒരു നീണ്ട കറക്കമായിരുന്നു പലതും ചെയ്യുന്നു വായിച്ചു വായിച്ചൊരു ജ്ഞാനിയാകാൻ ശ്രമിച്ചു ചിന്തിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടവർ വായിച്ചാൽ മതിയെന്ന് പിന്നീട് തോന്നി മയക്കുമരുന്ന് പറ്റു വാടക ഗുണ്ടയായി

ഞാൻ നാളെ വേണ്ട അയ്യോ അങ്ങനെ പറയരുത് ഞാൻ വരും പറഞ്ഞു ശല്യപ്പെടുത്തില്ല ഇപ്പൊ പക്ഷെ നാളെ എന്തായാലും വരും എത്ര ദിവസം കിടക്കാൻ പറ്റും എന്ത് സിംഹത്തിന്റെ കൂട്ടിൽ ഒരു ആട്ടുംകുട്ടിക്ക് എത്ര ദിവസം കിടക്കാൻ പറ്റുമോന്ന് കരിക്കോ കൊല്ലോന്ന് അറിഞ്ഞൂടാ എന്നാൽ ഏത് നിമിഷത്തിലും കരിക്കും ചെയ്യാ കൊല്ലും ചെയ്യാ മരിക്കാതെ മരിച്ചോണ്ടിരിക്കാന്ന് മുത്തശ്ശി ഞാൻ ഇതാ താക്കോല അവര് വന്നാ കൊടുത്തേക്ക് കുഞ്ഞിക്കണ്ണ പോവുക നീ പറയുന്നത് ഞാൻ കൊലപ്പുള്ളി എന്ന് വിളിച്ചത് ആ പുള്ളി കേട്ടു അത് ഞാൻ പുള്ളി മാറ്റാൻ ശ്രമിച്ചു ഏറ്റില്ല ഉച്ച കൂണ്ളമ്പിക്കൊണ്ടിരിക്കുമ്പോ പ്ലേറ്റിൽ നിന്ന് കണ്ണെടുത്ത് എന്നെ അടിയും കൂടി ഒരു നോട്ടം സത്യം പറഞ്ഞാൽ ഞാൻ ദഹിച്ചു പോയി മുത്തശ്ശി എന്നിട്ട് എന്നിട്ടൊന്നുമില്ല ഞാൻ പോവാ എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ വലിയ വക്കീലിനോട് ചെന്ന് പറയണം ഞാനാണോ വലുത് അല്ല കൊലപ്പുള്ളി ആണോ വലുത് അങ്ങോട്ട് തീരുമാനിക്കട്ടെ നീ പോയി എനിക്ക് എനിക്കതൊന്നും നോക്കേണ്ട കാര്യമല്ല എനിക്ക് തൽക്കാലം എന്റെ ജീവനാ വലുത്

പിന്നെന്താ മറുപടി അയക്കാത്തത് എന്നാൽ എന്റെ തീരുമാനം ഞാൻ അങ്ങോട്ട് പറയാം ചെറുക്കന്റെ വീട്ടുകാരി വന്നിരുന്നു കല്യാണം ഉടനെ നടത്തണമെന്നാണ് അവര് പറയുന്നത് പിന്നെ നിന്റെ ഫോട്ടോ കണ്ടതുകൊണ്ട് പെണ്ണുകാണൽ ചടങ്ങൊന്നും വേണ്ട എന്നും പറഞ്ഞു പക്ഷേ ആചാരം മുടക്കരുതല്ലോ അടുത്ത ഞായറാഴ്ച ചെറുക്കനോടും കൂട്ടരോടും വരാൻ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് നാളെ തന്നെ നീ ലീവ് എടുത്ത് വരണം നടക്കാത്ത കാര്യത്തിന് വേണ്ടി ഡാഡി ഇത്ര ബുദ്ധിമുട്ടുന്നു എനിക്ക് വിഷമം ലീവ് എടുക്കാനും പോകുന്നില്ല പോകുന്നില്ല കല്യാണത്തിന് സമ്മതിക്കാനും ും ഞാൻ പറഞ്ഞതല്ലേ ഇരുപത് ദിവസത്തിനകം വാദിയെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിരുന്നെങ്കിൽ കേസ് തന്നെ ഇതിപ്പോ ട്വന്റി ആരോട് ചോദിച്ചിട്ടാടോത്താൻ പോയത് അമ്പത് രൂപയുടെ വായ്പ കേസല്ലേ വരെ എത്തിച്ചത് അനുഭവിച്ചോ സാക്ഷികളെ എനിക്ക് വിശ്വാസമില്ല സ്വാധീനിക്കില്ല കൂട്ടുകയറിന്ന് എന്ന് പറയുന്ന സാക്ഷികളെ കൊണ്ട് ഒരു കാര്യമില്ല സാക്ഷികൾ ആവാത്തിടത്തോളം കാലം എന്നെ കുറ്റപ്പെടുത്തരുത് അയ്യോ അഖിലേ അങ്ങനെ കുറ്റപ്പെടുത്തത് എന്തായാലും കോടതി കാണാം സ്റ്റാമ്പ് പേപ്പർ കോർട്ട് സ്റ്റാമ്പിന്റെ കാശ് ഒക്കെ കരുതികോട്ടോ ഇത് എവിടേക്കാണ് തനിച്ച് എന്ത് ചെയ്യാനാണ് ഞാനും പരവോള് കഴിയുന്നതിന് മുമ്പ് നല്ല രണ്ട് നോവൽ എഴുതി ഫിനിഷ് ഫിനിഷേ ഇവിടെ ഇവിടെ പെൺകുട്ടികാർ വരും പിന്നെ താല്പര്യം ഇല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കേണ്ടി വരും സംസാരിച്ചോ ഒന്നുമില്ലെങ്കിൽ ഒരു പെൺകുട്ടിയല്ലേ മാത്രമല്ല അവള് തന്റെ ഒരു ആരാധക എല്ലാ നിലയ്ക്കും എനിക്കൊരു താല്പര്യം ഇല്ല എന്നാലും മാതിരിടയ്ക്ക് ഞാൻ വരുന്നു